wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
cheruthuruthy പുതുശ്ശേരി പൊന്നാനി ലിങ്ക് റോഡായ ശുപ്പുട്ടിമേനോൻ റോഡ് തകർന്നതിൽ പ്രതിഷേധിച്ച് ബിജെപി വള്ളത്തോൾ നഗർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. എസ്.സി മോർച്ച ജില്ലാ പ്രസിഡന്റ് വി.സി. ഷാജി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പ്രഭിത നന്ദകുമാർ അധ്യക്ഷയായി. പഞ്ചായത്ത് general secretary VG. Pradeep, panchayat vice president Dhanya teacher എന്നിവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി പി.ജി. രതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് പി.ആർ. രാജ്കുമാർ, മണ്ഡലം secretary Lijitha Shaji, panchayat vice president C P. Narayanan, Yuva Morcha president K R. Rakhil, general secretary Sajeesh K U., Yuva Morcha panchayat secretary Shejeem M, Dhanesh K R., Krishnadas K, Akhil K A., M Praveen Kumar, P G. Babu, Sandeep P G., Sajeev P G., Mithun P V., Satheesh P G., Arun K A., Yadu K, Jyothis P P. എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
ഈ റോഡ് ഇവിടെ ഒരു ടാറിങ്ങോ അല്ലെങ്കിൽ കോൺക്രീറ്റോ അല്ലെങ്കിൽ ഈ റോഡുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള റോഡിന്റെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് 10 വർഷത്തിലധികമായി. നമുക്ക് ഈ കാണാൻ കഴിയും ഈ റോഡിന്റെ ഇന്നത്തെ ഈ സാഹചര്യം. ഈ മഴക്കാലമായതോടുകൂടി റോഡിന്റെ സൈഡ് വശങ്ങളെല്ലാം കുത്തിയൊലിച്ചു പോയി ചാലായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ റോഡിന്റെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം നിലനിൽക്കുന്നത്. കാരണം ഇവിടെ പ്രധാനമന്ത്രിയുടെ ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആ പൈപ്പിന് ഇടൽ പണികൾ നടന്നു. അതിനുശേഷവും മറ്റുള്ള പഞ്ചായത്തിലെ വിവിധ റോഡുകൾ എല്ലാം തന്നെ കോൺക്രീറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ടാർ ചെയ്യുകയും തുടങ്ങിയിട്ടുള്ള എല്ലാ പ്രവർത്തികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതിനിധാനം ചെയ്യുന്ന 15-ാം വാർഡിൽ പ്രധാനപ്പെട്ട പുതുശ്ശേരി പൊന്നാനി നെടുമ്പുര റോഡ് ലിങ്ക് റോഡായിട്ടുള്ള ഈ ശുപ്പൂട്ടിവേലൻ റോഡ്, അത് മാത്രമല്ല ചീരക്കുഴി കനാലിന് തൊട്ട് സമീപത്തായി ഒരു കയറ്റത്തോട് കൂടിയാണ് ഈ റോഡിന്റെ ആരംഭം ഇവിടെ തുടങ്ങുന്നത്.
VCV news, Shoranur.